Hello friends, welcome back my Filmhub23. കേരളത്തിൽ സംസ്ഥാന ചലച്ചിത്ര ഫിലിം അവാർഡിനെ പറ്റിയുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുകയാണ്. ആരാകും മികച്ച നടനാകുക, ഏത് ചിത്രമാകും മികച്ചു നിൽക്കുക എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്നാൽ ഇന്ന് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ സിനിമാ വാർത്തകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കാനും. 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. 2023-ൽ സെൻസർ ചെയ്യപ്പെട്ട ചിത്രങ്ങളാണ് 2025-ലെ അവാർഡിനായി പരിഗണിക്കുന്നത്. ഇത് ദേശീയ തലത്തിലുള്ളത്. കേരളത്തിൽ 2024-ൽ സെൻസർ ചെയ്യപ്പെട്ട ചിത്രങ്ങളാണ് 2025-ലെ കേരള സംസ്ഥാന ഫിലിം അവാർഡിനായി അംഗീകരിക്കപ്പെടുന്നത്. 2023-ലെ ദേശീയ പുരസ്കാരങ്ങൾ ആരൊക്കെ നേടിയെന്ന് നോക്കാം. 2023-ലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രത്തെയാണ്. കൂടാതെ ഇത് കേരള സ്റ്റോറിയിലൂടെ സുദീപ്തോ സെൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരവും നേടി. ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയും മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ടു. ജവാൻ എന്ന ചിത്രത്തിനാണ് ഷാരൂഖിന് പുരസ്കാരം ലഭിച്ചത്. ട്വൽത്ത് ഫെയിലാണ് വിക്രാന്ത് മാസിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് റാണി മുഖർജിയെ മികച്ച നടിയായി തിരഞ്ഞെടുത്തു. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയെ മികച്ച സഹനടിയായി തിരഞ്ഞെടുത്തു. പൂക്കാലത്തിലെ അഭിനയത്തിന് വിജയരാഘവനാണ് മികച്ച സഹനടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ദേശീയ തലത്തിൽ വിജയരാഘവന് മികച്ച സഹനടനുള്ള അവാർഡ് ലഭിക്കുമ്പോൾ കേരളത്തിൽ വിജയരാഘവന് മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുമോ എന്നുള്ള ചർച്ചകളും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരള സംസ്ഥാന ഫിലിം അവാർഡ് പരിഗണിക്കപ്പെടുന്നുണ്ട്. കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിലൂടെ വിജയരാഘവന് മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. തമിഴിൽ നിന്നും പാർക്കിംഗ് ആണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ജി.വി. പ്രകാശ് കുമാർ ആണ് മികച്ച സംഗീത സംവിധായകൻ. അനിമൽ എന്ന ചിത്രത്തിന് പശ്ചാത്തല സംഗീതമൊരുക്കിയ ഹർഷവർദ്ധൻ രാമേശ്വർ അവാർഡിന് അർഹനായി. 2018 എന്ന ചിത്രത്തിന് മോഹൻദാസ് ആണ് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ. പൂക്കാലം എന്ന ചിത്രത്തിനായി മിഥുൻ മുരളിയായി മികച്ച എഡിറ്റർ. 2023-ലെ ദേശീയ അവാർഡ് പുരസ്കാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും മലയാളത്തിൽ നിന്ന് മികച്ച നടനുള്ള അവാർഡിനായി മത്സരിച്ചത് പൃഥ്വിരാജ് സുകുമാരനാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ആടുജീവിതം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ആ കാറ്റഗറിയിൽ അദ്ദേഹം അഭിനയിച്ചത്. എന്നാൽ അദ്ദേഹത്തെ പിന്തള്ളി ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയും മികച്ച നടനുള്ള അവാർഡ്